നമസ്കാരം. നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു ജപ്പാനിൽ. ജപ്പാനിലെ 2 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഷാങ്ഹായ് ഉച്ചകോടിക്കായി ചൈനയിലേക്ക്. നരേന്ദ്രമോദി അധികം മിണ്ടില്ല, പക്ഷേ വർത്തമാനമല്ല പ്രവൃത്തിയാണ് അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര. 50% തീരുവയും മറ്റും പൊക്കിപ്പിടിച്ചുകൊണ്ട് അമേരിക്ക മോദിയെ വിരട്ടാൻ നോക്കുന്നു. തുടർന്ന് ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നു, മോഡി പ്രതികരിക്കുന്നില്ല. മാത്രമല്ല, പല വിഷയങ്ങളിലും മോദി മന്ദഹാസവും മൗനവും മാത്രം പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. ജപ്പാനുമായി ഇന്ത്യക്ക് അഭേദ്യമായ വ്യാപാര നയതന്ത്ര ബന്ധങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം, ജപ്പാൻ ഇലക്ട്രോണിക്സ് രംഗത്തെയൊക്കെ തന്നെ അതികായന്മാരാണ്. ജപ്പാൻ സ്വയം ഉയർന്നു വന്നതാണ്. ജപ്പാൻ സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ്. സ്വയം പര്യാപ്തത എന്നത് ജപ്പാനെ കണ്ടുപഠിക്കണം. നിങ്ങൾക്കൊരു ആപ്പിൾ ഫോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് ജപ്പാനിൽ അത് കിട്ടില്ല. ജപ്പാനിലെ സോണിയുടെ ഫോണോ അല്ലെങ്കിൽ ജാപ്പനീസ് ഉൽപാദന ഫോണുകളോ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ എല്ലാ സംഭവങ്ങളും. ഇന്ന് ഏറ്റവും കൂടുതൽ മുന്നേറുന്നത് ഇലക്ട്രോണിക്സ് യുഗമാണ്, ഇലക്ട്രോണിക്സ് വാഹനങ്ങൾ. ഇത് രണ്ടിൻ്റെയും തലതൊട്ടപ്പന്മാരാണ് ജപ്പാൻകാർ. ജപ്പാനുമായി ഒരു വ്യക്തമായ വ്യാപാര ബന്ധം ഉണ്ടാക്കുക എന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ജപ്പാനുമായി പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, നയതന്ത്ര ബന്ധങ്ങളുണ്ട്, രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണങ്ങളുണ്ട്, അങ്ങനെ പലതുമുണ്ട്. അതിനിടയിൽ വ്യാപാര ബന്ധം കൂടി കൂടുതൽ ശക്തിപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ത്യ ജപ്പാനിലെത്തുന്നത്. ഇത് ശരിക്കും തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ജപ്പാനെ ഒരു തരത്തിലും വ്യാപാര മേഖലയിൽ, പ്രത്യേകിച്ചും അവരുടേതായ സ്വദേശി ഉൽപ്പന്നങ്ങൾ, ജാപ്പനീസ് ഉൽപ്പന്നങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജാപ്പനീസ് ഉൽപ്പന്നങ്ങളില്ലാതെ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഒരു ലോകരാജ്യങ്ങൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് കമ്പോണൻറ്റുകൾ ഒക്കെ തന്നെ അതൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഒക്കെ തന്നെ ഈ ജാപ്പനീസ് സാങ്കേതിക വിദ്യയിലാണ്. ജപ്പാനാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ജപ്പാൻ ഏറ്റവും ദ്രുതഗതിയിൽ വളർന്നു വരുന്ന, ഇന്ത്യയെ പോലെ തന്നെ വളർന്നു വരുന്ന ഒരു എക്കണോമിയാണ്, ഒരു സമ്പദ് വ്യവസ്ഥയാണ്. അപ്പോൾ ജപ്പാനുമായി കൂടുതൽ ടൈഅപ്പുകൾ നടത്തുന്നു ഇന്ത്യ എന്നത് അമേരിക്കയെ സംബന്ധിച്ച് ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ജപ്പാനും അമേരിക്കയും തമ്മിലുള്ള ചില വ്യാപാര കരാറുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചർച്ചയിലുണ്ടായിരുന്നു. അത് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് ജപ്പാൻ എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതനുസരിച്ച് തീർച്ചയായിട്ടും സമ്പൂർണ്ണമായി ജാപ്പനീസ് സഹകരണത്തോടുകൂടി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പോലുള്ള പദ്ധതികൾ കൂടുതൽ വിപുലപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സമ്പൂർണ്ണമായും സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ, അത് ഞാൻ ഒരു പൊതുവായിട്ട് കൂടി പറയുകയാണ്, നമ്മൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ സ്വന്തം ഉൽപ്പന്നങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിദേശ ഉൽപ്പന്നങ്ങളെ, അതിന് എന്ത് തന്നെയായാലും ശരി, വസ്ത്ര ബ്രാൻഡുകളായാലും ശരി, സാധാരണ ബ്രാൻഡുകളായാലും ശരി, ഷോപ്പിംഗ് മോളുകളായാലും ശരി, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളായാലും ശരി, എന്തായാലും നമ്മൾ നമ്മുടെ സ്വന്തം ബ്രാൻഡുകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് കൃത്യം ഒന്നോ രണ്ടോ വർഷം നമ്മുടെ ഇന്ത്യൻ ജനതയിലെ ഒരു ഭൂരിഭാഗം ജനങ്ങളും നമ്മുടെ ഓൺ ബ്രാൻഡുകൾ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൺ ബ്രാൻഡുകൾ വാങ്ങിക്കൊണ്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏതാണ്ട് സമ്പൂർണ്ണ സ്വയം പര്യാപ്തതയിലേക്ക് എത്തും എന്നുള്ളതാണ്. നമ്മൾ ഈ ഇറക്കുമതി ചെയ്യുന്ന ഈ വസ്തുക്കളും മറ്റു കാര്യങ്ങളിലും ഒക്കെ തന്നെ ഉണ്ടാകുന്ന ആ ഒരു സമ്പദ് വ്യവസ്ഥ ഘടനത്തിലുള്ള വ്യത്യാസം, ഘടനയിലുള്ള വ്യത്യാസം കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത്. അത് മാറ്റിവെച്ചുകൊണ്ട് സമ്പൂർണ്ണ സ്വയം പര്യാപ്തതയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. നമ്മളെല്ലാവരും തന്നെ സമ്പൂർണ്ണമായി ദേശീയ ഉൽപ്പന്നങ്ങൾ, നമ്മളുടെ സ്വന്തം ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും കാർഷിക ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്വന്തം സാധനങ്ങൾ വാങ്ങാൻ, അതിൻ്റെ ഉപഭോക്താക്കളാകാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വേണമെന്നൊന്നുമില്ല. മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെ ഉപയോഗിക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചാൽ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതുതന്നെയാണ് നരേന്ദ്രമോദിയും ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ ഈ ജപ്പാനുമായുള്ള ചെറിയ അത്തരം സ്പെസിഫൈഡ് രാജ്യങ്ങളുമായി, പ്രത്യേക രാജ്യങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിലൂടെ കൂടുതൽ സമ്പദ്ഘടനയിലുള്ള ആ ഒരു മാറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ അനുഭവേദ്യമാകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ അതുപോലെ സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ അമേരിക്ക വിഷയവും അതുപോലെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യവും ഒക്കെ തന്നെ വ്യാപകമായി ചർച്ചയാകുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. നമ്മളുടെ നയതന്ത്രം, നമ്മളുടെ ആ ഒരു സൈലൻ്റായി നമ്മൾ നിശബ്ദമായിരുന്നു കൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നടത്തുന്ന ഒരു വ്യാപാര യുദ്ധം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രധാനമന്ത്രിയും ഈ നാട്ടിലെ ജനങ്ങളും ഒക്കെ തന്നെ. അതിന് പാരവയ്ക്കാനും അല്ലെങ്കിൽ ഇവിടെ ഡെഡ് ഇക്കണോമിയാണെന്ന് പറയാനും ഒക്കെ തന്നെ പലരും ഉണ്ടാകും. അവരെയൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. അമേരിക്കയ്ക്ക് ശക്തമായൊരു താക്കീതോ മുന്നറിയിപ്പോ ആയിട്ട് വേണമെങ്കിൽ ഇതിനെ എടുക്കാം. ഇന്ത്യ തീരുമാനിക്കുന്ന കാര്യങ്ങളിലൂടെ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.